ബ്ലോക്ക് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ രാഹുൽ ഗാന്ധി അടക്കമുള്ള 300-ഓളം എംപിമാരെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
മോദിയുടെ പോലീസ്, മോദിയുടെ പോലീസ്, പോലീസ്.
ടൗണിലൂടെ നടത്തിയ പ്രകടനത്തിന് ശേഷം പയ്യന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ചേർന്ന പൊതുയോഗം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ ജയരാജന്റെ അധ്യക്ഷതയിൽ DCC secretary A P Narayanan ഉദ്ഘാടനം ചെയ്തു.
മോഡിയെ സംബന്ധിച്ചിടത്തോളം, മോഡി ഭരണത്തിന്റെ ആനുകൂല്യം പറ്റിക്കൊണ്ട്, ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട് ഈ ഭരണം സ്ഥിരപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ജനാധിപത്യ ഭാരതത്തിൽ ഇനി മോഡിയല്ല, മോഡിയുടെ അങ്ങേ തലയിലെ ആളുകൾ വന്നാലും അത് വിലപ്പോവുകയില്ല എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നേതാക്കളായ P Lalitha, advocate D K Gopinath, K K Suresh Kumar, K K Phalgunan, A Rupesh, E P Shyamala, Athayi Padmini, K P Mohanan, Pilakkal Ashokan, K T Harish, Prashant Korom, Joseph Kattathara, V V Unnikrishnan, Babu Karivellur, C Poomani, Navaneeth Narayanan, K V Bhaskaran, N Gangadharan, Kacheri Rameshan, Arjun Korom, Arshad Kavvayi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasin Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.